നമസ്കാരം. ഓം പ്രണമ്യം സർവലോകേശം ദേവദേവേശ്വരം ഗവിം ജ്യോതിശാസ്ത്രം പ്രവക്ഷ്യാമി സർവശാസ്ത്രസമാകൃതം. എല്ലാവർക്കും സുദർശനം അസ്ട്രോ അസ്ട്രോളജിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കട്ടെ. എന്തായാലും നമുക്കിന്ന് ജൂൺ മാസം ഒന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം ഒന്നാം തീയതി. ഇന്നിപ്പോൾ ശനിയാഴ്ച ദിവസം. ഇന്ന് നാല് മണി മുപ്പത് മിനിറ്റിന് നമുക്ക് ചൊവ്വ എന്ന ഗ്രഹം പതിനാ നമ്മുടെ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് മിഥുനൻ രാശിയുടെ ഫലമാണ് അതൊക്കെ. അത് മകയിരത്തിൻ്റെ പകുതിയും തിരുവാതിരയും പുണർത്തത്തിൻ്റെ മുക്കാലും വരുന്നതായ മിഥുനൻ രാശിയുടെ ഫലമാണ് ഞാനിപ്പോൾ ഒന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴൻ്റെ ഫലം പറഞ്ഞു പോയി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എന്താണ് അടുത്ത ഫലം എന്നൊക്കെ നമുക്ക് ചോദി ചിന്തിക്കാം. പക്ഷേ ഇവിടെ വ്യാഴം നമുക്ക് പന്ത്രണ്ടിൽ നമുക്ക് നല്ലതല്ലാത്തൊരു ഫലമായിട്ടാണല്ലോ പറഞ്ഞിട്ടുള്ളത്, പൊതുവേ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്നാലും നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും നല്ല ഫലങ്ങൾ ഉണ്ടാകാൻ വഴിയുണ്ടോ എന്നൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്കിപ്പോഴും ഈ ചൊവ്വ പ പത്തിൽ നിന്നും പതിനൊന്നിലേക്ക് വരികയാണ്. അത് നല്ല ഫലമാണ്. പതിനൊന്നിലേക്ക് പതിനൊന്നാം ഭാവാധിപൻ അഭീഷ്ടസ്ഥാനാധിപതിയായിരിക്കുന്ന ഗ്രഹമാണ്. സർവാഭീഷ്ടാഗമ, നമ്മളെ അഭീഷ്ടങ്ങളൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ അഭീഷ്ടങ്ങളൊക്കെ കൊണ്ട് നടപ്പാക്കാൻ ദ്രവ്യലാഭം മുതലായിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് കൊണ്ടുവരാനുള്ള സാധ്യത പതിനൊന്നിലെ ചൊവ്വയ്ക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആ ചൊവ്വ പതിനൊന്നാം ഭാവം ആ ഗ്രഹം നല്ലതാണ്. പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്നെങ്കിലും അവിടെ ശുക്രനും ബുധനുമൊക്കെ പന്ത്രണ്ടിൽ നിന്നും പന്ത്രണ്ടിൽ ശുക്രൻ നിൽക്കുന്ന ദോഷമല്ല, ആ യോഗകർത്താവാണ്. അതുപോലെ തന്നെ ഈ പന്ത്രണ്ട് നിൽക്കുന്ന ശുക്രൻ കൂടാതെ തന്നെ ബുധൻ നമുക്ക് ജന്മരാശിയിലേക്കും ജന്മരാശ്യാധിപതിയായിരിക്കുന്ന ബുധനാണ്, അത് സ്വക്ഷേത്രം നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളൊക്കെ നമുക്ക് കുറച്ച് അപ്പോൾ ഈ ചൊവ്വ തന്നെ നമുക്ക് പതിനൊന്നിൽ നിൽക്കുന്ന ജൂലൈ ജൂലൈ മാസം ഏകദേശം പതിനഞ്ച് വരെയൊക്കെ ആ രാശിയിൽ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് മിഥുനൻ രാശിക്ക് അത്ര വലിയ ഒരു ദോഷകരമായ അനുഭവങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അത് ഒരു മീഡിയം ഫലമായിട്ട് നമുക്ക് കൊണ്ടുപോകുന്നെന്ന് നമുക്ക് പറയാം. ആരോഗ്യകരമായ കാര്യത്തിൽ കുഴപ്പമൊന്നും വലുതായിട്ട് വരാനുള്ള സാധ്യതകളൊന്നും ഇല്ല എന്നുള്ളതാണ്. പിന്നെ രണ്ടാം ഭാവാധിപതിയായിരിക്കുന്നത് ചന്ദ്രനാണ്. ആ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ വലിയ ദോഷം ചെയ്യുന്നു. ചന്ദ്രൻ ഇപ്പോൾ രണ്ടര ദിവസം കൊണ്ട് രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി കിടക്കുന്നത് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടും ഗൗരവമായിട്ട് ചിന്തിക്കാനില്ലെങ്കിൽ പോലും രാശ്യാധിപതിയായിരിക്കുന്ന ബുധനും ആ പന്ത്രണ്ട് നിൽക്കുന്ന ശുക്രനുമൊക്കെ നമുക്ക് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നല്ല ഫലങ്ങളെ കൊണ്ടുവരാനുള്ള യോഗവും കൂടി അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പന്ത്രണ്ടിലെ വ്യാഴന് പന്ത്രണ്ടിലെ വ്യാഴനെ പറ്റി ഞാൻ ദോഷമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ വ്യാ ജാതകവശാൽ വ്യാഴ അഷ്ടവർഗം ഇടുമ്പോൾ ഇടവൻ രാശിയിൽ നമുക്ക് എത്ര അക്ഷങ്ങളുണ്ട് എന്നുള്ളതുകൂടെ ചിന്തിക്കേണ്ടിയുണ്ടെന്ന് വെച്ചാൽ നാലിൽ കൂടുതൽ താഴോട്ടുള്ള അക്ഷങ്ങളാണ് നമുക്കുണ്ടെങ്കിൽ അത് നമുക്ക് ഇച്ചിരി ദോഷകരമായ അനുഭവങ്ങൾ കൂട്ടുകയും അതെല്ലാം മുകളിലോട്ട് നമുക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ദോഷഫലങ്ങളെ കുറയ്ക്കാനുള്ള സാധ്യതയും ഉണ്ടെന്നും കൂടി നമുക്കത് ആ ജാതക പരിശോധനയിലാണ് കൂടുതൽ അറിയാനുള്ളത്. അപ്പോൾ അതുകൂടെയൊക്കെ ഒന്ന് പരിശോധിച്ചോളണം നമ്മൾ.
എന്തായാലും ശരി, നമുക്ക് മിഥുനം രാശിക്കാർക്ക് ഒരു ദോഷകരമല്ലാത്ത ഒരു സ്പീഡിൽ പോകാനുള്ള സാധ്യത, മിനിമം സ്പീഡിലിങ്ങനെ അത് പോകാനുള്ള യോഗം നമുക്കുണ്ട്. അപ്പോൾ ബുധശുക്രന്മാരെല്ലാം, സൂര്യനും ബുധശുക്രന്മാരും ഒക്കെ നമുക്കൊരു മാസം ഒരു മാസത്തിനിടയ്ക്ക് ഇങ്ങനെ മാറി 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 വരുന്നതാണ്. അപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്ക് ഈ അല്പം സാമ്പത്തികമായ ആഗമനങ്ങൾ വരാനും ചില പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നടപ്പാക്കി കലാരംഗങ്ങൾ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെയുള്ള രംഗങ്ങളിലുള്ളവർക്കൊക്കെ കുറച്ച് നല്ലതാണ്. വിശേഷിച്ചും ശില്പപ്രവർത്തികൾ ചെയ്യുന്നവർക്കും ഇതുപോലെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴമാണ്, ആ അതാണ് പന്ത്രണ്ട് നിൽക്കുന്നത്. ആ വൈവാഹികമായിരിക്കുന്ന ചില വിഷയം ഉള്ളവർക്ക് ചില ഒത്തിരി പ്രയാസങ്ങൾ നമുക്കുണ്ടായെന്ന് വരാം. എന്നാലത് പരിഹരിച്ച് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ പത്താം ഭാവാധിപതിയായിരിക്കുന്നത് നമുക്ക് വ്യാഴമാണ്. അത് പത്തും ഏഴും ഭാവാധിപത്യം എടുത്തിരിക്കുന്ന ആളാണ് ഈ വ്യാഴം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കർമാധിപതിയാണ് വ്യാഴം പന്ത്രണ്ടിൽ മറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ടാമത്തെ രാശി നിൽക്കുമ്പോൾ മണ്ഡലേ ഗുരു നിന്ദിതം എന്നുള്ള ഒരു ഫലവും കൂടി ഇതിനകത്തുണ്ടെങ്കിലും വ്യാഴൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതി പൊതുവെ ജാതകക്കാർക്കൊക്കെ ദോഷകരമായിട്ട് പറയുന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളെ ഈ മാസം നമുക്ക് നടപ്പാക്കാൻ നടപ്പാക്കി വരുന്നതാണ്. ചില കാര്യങ്ങളിലെല്ലാം ഭൂമിയൊക്കെ വാങ്ങിക്കാൻ വാങ്ങിക്കാനോ ഭൂമി നിലവിലിരിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്കുണ്ട്. വിശേഷിച്ചും ചിങ്ങമാസത്തിനകത്ത് കൂടുതൽ ചില ഫലങ്ങളൊക്കെ. അപ്പോൾ ഈ ദോഷഫലം, വ്യാഴൻ്റെ ദോഷഫലം ഉണ്ടെങ്കിലും ഗുരുപ്രഗുജോ ഭവനസ്യ മധ്യാദോ എന്നുള്ളതുകൊണ്ട് അവിടെ നമുക്ക് ബുധന് ഈ ഓഗസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് എന്തെങ്കിലും ദോഷം ഉണ്ടാകുന്നെങ്കിലുമൊക്കെ വരേണ്ടത്. പക്ഷേ അത്ര ദോഷം വരില്ലെന്നുള്ളതാണ് ഈ നേരത്തെ പറഞ്ഞ അഷ്ടവർഗ ഫലങ്ങൾ കൂടി പരിശോധിച്ചാൽ നമുക്ക് ലഭ്യമാകുന്നത്. എന്തുകൊണ്ടും ഈ പറയുന്ന കുടുംബ ബന്ധങ്ങളുടെ നിലനിൽപ്പ് അത് വലിയ കുഴപ്പങ്ങളില്ലാതെ പോവുക. വിശേഷിച്ചും ധനാഗമ എന്തെങ്കിലും പ്രവർത്തികളൊക്കെ ഏതെങ്കിലുമൊക്കെ കെട്ടി കാര്യങ്ങൾ മുന്നോട്ട് എങ്ങനെയെങ്കിലും ദോഷമില്ലാതെ കട കടമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ചില സാധ്യതകളൊക്കെ നമുക്കുണ്ട്. ആരോഗ്യം പൊതുവെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. വിദേശയാത്രയ്ക്കും നമുക്ക് നല്ലതാണ്. ഈ മാസവും അടുത്ത മാസമൊക്കെ വിദേശയാത്രയ്ക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനുള്ള ഘട്ടവും ദോഷമില്ലാത്ത തരത്തിലുള്ള സ്ഥാനഭ്രംശങ്ങളും പുതിയ പുതിയ ജോലിയിൽ എന്തെങ്കിലും, പിന്നെ ചിലർക്ക് ഈ ഔദ്യോഗിക രംഗത്തിരിക്കുന്നവർക്ക് ചിലർക്ക് സ്ഥാനഭ്രംശങ്ങൾ വരാനുള്ള സാധ്യത നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് മനസ്സിലാക്കിക്കൊള്ളാം. ചിലവർക്ക് ചില വ്യവഹാരങ്ങളൊക്കെ നിലനിൽക്കുന്നവരെ സംബന്ധിച്ച് ആ വ്യവഹാരങ്ങൾ പുതിയതുണ്ടാകാതെ നോക്കേണ്ടതുണ്ട്. വ്യവഹാരങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ ചില ഈ ഈ വരുന്ന രണ്ട് മാസങ്ങളൊക്കെ നമുക്ക് അനുകൂല ഭാവത്തിൽ വരുമെന്നും കൂടെ സൂചിപ്പിച്ചിരിക്കുന്നു. പുതിയ കേസുകളൊന്നും ഉണ്ടാകാനുള്ള മറ്റു കാരണങ്ങളൊന്നും കാണിക്കുന്നില്ല. എന്തായാലും ധനം, കുടുംബം, ബന്ധങ്ങൾ, തൊഴിൽ മേഖലകൾ, സഹ സഹവർത്തികൾ, നാലാം ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹം ബുധനാണ്. ആ ലഗ്നത്തിൽ നിന്നും രണ്ടിലേക്ക് പോയാലും ദോഷങ്ങളൊന്നും മാത്രമല്ല, ആരോഹണ ബലവാനായിട്ട് പോകുന്നത് കൊണ്ട് ഈ ബുധൻ കർക്കിടകം ചിങ്ങം കന്നിയിലേക്ക് പോകുമ്പോൾ ഉച്ചാവസ്ഥയിലേക്ക് പോകുന്നത് കൊണ്ട് ജന്മാധിപൻ തന്നെ ആരോഹണ ബലവാനായിട്ട് പോകുന്നത് കൊണ്ടൊക്കെ ആ ബുധൻ്റെ ഗുണാനുഭവങ്ങൾ, ജന്മാധിപൻ്റെ ഗുണാനുഭവങ്ങൾ നമുക്ക് ലഭിക്കുമെന്നുകൂടി പറയാം. എന്തായാലും മിഥുനം രാശിക്ക് പൊതുവെ ദോഷമില്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമെന്നുള്ളതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിന് വേണ്ടത് നമുക്ക് ചെയ്യേണ്ടത് വൈഷ്ണവമായ പൂജാ കാര്യങ്ങളും മറ്റുമൊക്കെ ചെയ്തു കൊള്ളുക.
അത് മാത്രമല്ല സുദർശന ഹോമങ്ങളൊക്കെ നല്ലതാണ്. വിശേഷിച്ചും ഈ പറയുന്ന വിഷ്ണു സഹസ്രനാമ ജപം നമുക്ക് നല്ലതാണ്. വൈഷ്ണവ ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുക നല്ലതാണ്. വിശേഷിച്ചും ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായിരിക്കുന്ന ദേവതകളെ ഭജിക്കുന്നതും ഈ സന്ദർഭം വളരെ ഉപയോഗം ചെയ്യുമെന്നുള്ളതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മിഥുനൻ രാശിയുടെ ഫലം എന്നുള്ളതുകൊണ്ട് ശ്രദ്ധിച്ച് നല്ല സ്വഭാവത്തോടു കൂടി നല്ല ഇരുത്തം വന്ന ഒരാൾ എങ്ങനെ പോകണമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അതിൻ്റെ ദോഷങ്ങളൊക്കെ നമുക്ക് ഗുണമാക്കി കൊണ്ടുവരാനും ഒരു പക്ഷേ ദോഷം ഗൗരവമല്ലാതെ നമുക്ക് നിലനിർത്തി പോകാനൊക്കെ കഴിയും. എന്തായാലും മിഥുനൻ രാശിക്ക് നല്ലത് വരട്ടെ. നമ്മുടെ ഈ വിശേഷങ്ങളെ സംബന്ധിച്ച്, അതായത് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ നമുക്കറിയണം എന്നാഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വാട്സാപ്പിലേക്ക് അതിന് മെസ്സേജ് അയക്കുകയോ ആ ഫോൺ വിളിക്കുകയോ എന്തെങ്കിലും നമുക്ക് ചെയ്യണം. ചെയ്തുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ കുറച്ചുകൂടെ വിശദമായി അറിയുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ആർ സുദർശനൻ ജ്യോത്സ്യർ കവലയൂരാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ തിരുവനന്തപുരം ബേസ് ചെയ്തുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്ത് എന്നൊരു സംഘടനയ്ക്ക് നമുക്ക് ഒരു വർഷമായി പ്രവർത്തിച്ചു വരുന്നു. ഞാനതിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ വിദ്യാർത്ഥികളെല്ലാം നമുക്ക് എട്ട് പത്ത് വിദ്യാർത്ഥികൾ നിലവിലുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥികൾക്കെല്ലാം സർട്ടിഫിക്കറ്റ് കോഴ്സാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആറുമാസം ഒരു വർഷം കൊണ്ടെന്നുള്ളതല്ല, പരീക്ഷയിൽ രണ്ട് മൂന്ന് പരീക്ഷകളുണ്ട്. അവർ ജയിച്ചു കഴിഞ്ഞാൽ അവർ ജ്യോത്സ്യനാണ് എന്നെനിക്ക് തോന്നുമ്പോൾ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേരിട്ട് പഠിക്കുക പഠിക്കുകയാകാം, അല്ലെങ്കിൽ ഓൺലൈൻ വഴി നമുക്ക് ഈ കാര്യങ്ങൾ പഠിക്കുന്നത് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും വിളിക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം.